ഇത് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റുകളൊക്കെ വന്നത് എല്ലാ കൂട്ടരും അറിഞ്ഞൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഗൈസ്, അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടർ നമ്മളെ പ്ലേ സ്റ്റോർ പോയി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മുടെ അപ്ഡേറ്റിലൂടെ തന്നെ നമുക്കൊരു ബഗ്ഗി കാർ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞിട്ട് അതുപോലെ തന്നെ കുറേ കുറേ ഫീച്ചേഴ്സ് നമുക്ക് പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എന്തായാലും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്ന ഒരു അടിപൊളി ഒരു സ്കൂളും കാണൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി സ്കൂളിൻ്റെ ഡീറ്റെയിൽസും എങ്ങനെ ആഡ് ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ടൊന്ന് അപ്ഡേറ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്ഡേറ്റ് ഫസ്റ്റ് നിങ്ങൾ RGB നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ ഗെയിമിൽ നമ്മളാ ഗ്രാഫിക്സ് മോഡ് ഫീച്ചറുകളൊക്കെ ആക്ടിവേറ്റ് ആവും. ഈ ഒരു ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണോ ഗ്രാഫിക്സ് മോഡും അങ്ങനത്തെ ഏത് രീതിയിലും ഗ്രാഫിക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റും കാണൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി ഫീച്ചറാണ് നമ്മുടെ ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ. അടിപൊളി ഫീച്ചറാണ് ഗൈസ് നമ്മൾ ഈ ഒരു അടിപൊളി ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ. നിങ്ങൾക്കിത് ഗ്രാഫിക്സ് പഴയ ഗ്രാഫിക്സ് വേണമെങ്കിൽ റീസെറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് തന്നെ പഴയ ഗ്രാഫിക്സ് തന്നെ തിരിച്ചു വരും. നിങ്ങൾക്കിത് മാറ്റിയിട്ട് സേവ് ചെയ്യണമെങ്കിൽ സേവ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് തന്നെ നമ്മളെ ഈ ഒരു ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ നിങ്ങൾ ആഡ് ചെയ്ത ഗ്രാഫിക്സ് നിങ്ങൾക്ക് അതുപോലെ തന്നെ സേവുകളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഓപ്ഷനാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും അപ്ഡേറ്റ് ചെയ്യാത്ത എല്ലാ കൂട്ടരും ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോകളൊക്കെ ഒന്ന് ചാനലിൽ പോയി കയറി കാണാം. ചാനലിൽ പോകാൻ മടിയുള്ളവർക്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാ കൂട്ടരും ജസ്റ്റ് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അതിന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേക്കാം. നമ്മളെ ഈ ഒരു ഇന്നലത്തെ വീഡിയോയുടെ ഡീറ്റെയിൽ ലിങ്ക് ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ ഗൈസ്, അടിപൊളി ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഇന്നലെ നിങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. അതിന് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇന്നലെ നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അത് കാണാത്ത കൂട്ടുകാരെ നേരെ പോയി കാണാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഒരു ഫീച്ചറാണ് നമ്മുടെ ഒരു കാർ ജമ്പ് ഫീച്ചർ. അപ്പോൾ നിങ്ങളൊരു കാറെടുത്ത് ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്ത് ഈ ഒരു slow motion button just click ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ജമ്പുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അതെന്തായാലും ഗൈസ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മളൊരു സൂപ്പർ കാർ നിങ്ങളൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളൊരു സൂപ്പർ കാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾ നേരെ ജസ്റ്റ് കാറ് കാര്യങ്ങളൊക്കെ റൈഡ് ചെയ്തിട്ട് ഇവിടുത്തെ സ്ലോ മോഷൻ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാറുകളൊക്കെ ജമ്പ് ചെയ്യണ ഒരു ഫീച്ചർ കിട്ടും. ഒരു സ്ലോ മോഷൻ ബട്ടൺ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാറുകളൊക്കെ നിങ്ങൾക്ക് ജമ്പ് ചെയ്യണ അടിപൊളി ഫീച്ചർ കിട്ടും. നിങ്ങൾക്ക് ജസ്റ്റ് കാറ് റൈഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ സ്ലോ മോഷൻ്റെ ആ ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഒരു സ്ലോ മോഷൻ ഫീച്ചറുകളൊക്കെ ആക്ടിവേറ്റ് ആവും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് സ്ലോ മോഷൻ ഫീച്ചർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ബഗ്ഗി കാറുകളൊക്കെ ആഡ് ആവാനായിട്ട് പോകണം. നിങ്ങൾക്ക് റേസിംഗ്, നിങ്ങൾ വണ്ടർലയിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം ഇങ്ങനത്തെ റേസിംഗ് കാർസുകളൊക്കെ, അങ്ങനത്തെ റേസിംഗ് വണ്ടർല കാർസുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നുണ്ട്. അതിന് പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി കിടിലം സ്കൂളുകളൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി കിടിലം സ്കൂളുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എന്തായാലും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് ചാനൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനലിലെ ലിങ്ക് എന്തായാലും എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എന്നെ കൊടുത്തേക്കാം. ജസ്റ്റ് വാട്സപ്പ് ചാനൽ കയറാം, വാട്സപ്പ് ചാനൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാം. അതിൽ കിടക്കുന്ന ലിങ്ക് ജസ്റ്റ് നിങ്ങളൊന്ന് കോപ്പി ചെയ്യാം. ലിങ്ക് നിങ്ങളൊക്കെ കോപ്പി ചെയ്ത് നേരെ നമ്മുടെ ഗെയിമിൽ വരാം.
ഗെയിമുകളൊക്കെ വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ സെറ്റിങ്സ് സ്ലോട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. പേരുകളൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ഗെയിമുകളൊക്കെ ജസ്റ്റ് പ്ലേ ചെയ്യാം. ഗെയിമുകളൊക്കെ പ്ലേ ചെയ്യാം. നിങ്ങൾ ഗ്രാഫിക്സ് നോക്കണം, ഞാൻ ജസ്റ്റ് കൂട്ടിങ്ങളൊക്കെ ഇട്ടാണ് ഗ്രാഫിക്സ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഗെയിമുകളൊക്കെ ഒന്ന് പ്ലേ ചെയ്തതിന് ശേഷം നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരത്തെ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. എന്നിട്ട് നമ്മുടെ മൊബൈൽ ഡേറ്റ അല്ലെങ്കിൽ വൈഫൈ നിങ്ങൾക്ക് ഏത് വേണം ചൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യണം. മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തിട്ട് 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യാം. 2-3 സെക്കൻഡ്സ്, 2-3 കേസ് ഒരു 5-6 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് റീഫ്രഷ് ആയിട്ട് വരാനാണ്. എന്നിട്ട് സ്പേസ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഇതിൽ ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡെന്ന് കാണിച്ച് ഒരു ടൈമർ സ്റ്റാർട്ടാവും. ടൈമർ സ്റ്റാർട്ടാവും, നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ഗൈസ്. ജസ്റ്റ് നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യാം. മൊബൈൽ ഡാറ്റ നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗെയിമിനകത്ത് നിങ്ങളൊന്നുകൂടെ കയറാം. ഗെയിമിനകത്ത് കയറിയിട്ട് ഗൈസ് ഞാനീ പോണ റൂട്ട് കറക്റ്റായിട്ട് തന്നെ നോക്കിക്കാം. ഇപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് നമ്മളെ ഡ്രോൺ മോഡ് ഫീച്ചർ അല്ല ഗൈസ്, നമ്മൾ RGB, ഞാൻ സോറി നമ്മൾ അടിക്കുന്ന മാറിപ്പോയതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് നമ്മൾ ഗ്രാഫിക്സ് മോഡൊന്ന് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാഫിക്സ് മോഡ് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, നല്ല കളറായിപ്പോയി ഗൈസ്. എന്നിട്ട് ഗൈസ് ഞാനീ പോണ റൂട്ട് കറക്റ്റായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ബസ്സാണ് എടുത്തത്, സ്കൂളിലോട്ടല്ലേ ഗൈസ് പോണത്. എന്തായാലും നമ്മുടെ ബസ്സാണ് പറ്റിയത്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നമ്മുടെ ബസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ശ്രദ്ധിക്കണം എന്നും പറയുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കാണും. അതുകൊണ്ട് എല്ലാ കൂട്ടരും ശ്രമിക്കാനായിട്ട് നല്ല രീതിയിൽ മൈക്കില്ല, മൈക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ മൈക്ക് ഉപയോഗിച്ചിട്ടൊരു അടിപൊളി വീഡിയോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, എൻ്റെ ഉള്ളൊരു വയർലെസ് മൈക്കാണ് കേസ്. അതെന്തായാലും വർക്കിംഗ്, പക്ഷേ സൗണ്ട് ക്ലാരിറ്റി ഇല്ല, ഫീച്ചർ കുറവാണ് കേസ് ആ ഒരു മൈക്കിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇങ്ങനത്തെ വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്തായാലും കേസ് ഞാൻ ഇപ്പോൾ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കി, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തെറ്റും വരില്ല. ഞാനിപ്പോൾ റൂട്ട് കറക്റ്റായിട്ട്, അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ റൂട്ട് എല്ലാ കൂട്ടർക്കും അറിയണ കറക്റ്റ് റൂട്ടിനാണ്. അപ്പോൾ ഫൈനലി നമ്മൾ സ്കൂളെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ സ്കൂളുകളൊക്കെ ഇതാണ്, ഫ്രണ്ടിൽ തന്നെ ഗേറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി കിടിലം സ്കൂള്. അപ്പോൾ ഈ സ്കൂള് ഞാൻ നിങ്ങൾക്ക് കുറേ ആൾക്കാരും പിന്നെ കുറേ കുറേ കാറുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു സ്കൂള് നിങ്ങൾക്ക് ഡ്രോൺ മോഡ് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഇതിൽ കുറേ കുറേ ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഈ ഒരു സ്കൂളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാരും ഈ ഒരു സ്കൂളും കാര്യങ്ങളൊക്കെ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും കേസ് ഈ ഒരു സ്കൂൾ അടിപൊളി സ്കൂളാണ് കേസ്. എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് ഈ ഒരു സ്കൂൾ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഫാൻ മെയ്ഡായിട്ടുണ്ടാക്കി നമ്മളെ പ്രോക്സ് ഉപയോഗിച്ചിട്ട് ചെയ്തൊരു സ്കൂളാണ് കേസ്. അപ്പോൾ ഞാൻ ഗ്രാഫിക്സും അങ്ങനത്തെ കുറച്ചൊക്കെ കൂട്ടി കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ ഡ്രോൺ മോഡ് നിങ്ങൾ കണ്ടുകൊണ്ടെങ്കിൽ എന്തായാലും എല്ലാ കൂട്ടരും കയറി ഒന്ന് കളിക്കുക കേസ്. അടിപൊളി സ്കൂളാണ്, എല്ലാ കൂട്ടരും കയറി കളിച്ചോക്കെ. ലിങ്ക് എന്തായാലും എൻ്റെ വാട്സപ്പ് ചാനൽ കൊടുത്തേക്കാം. വാട്സപ്പ് ചാനൽ ലിങ്ക് എന്തായാലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അതുപോലെ തന്നെ കേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു കാർ, ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞു. എന്തായാലും റേസിംഗ് കാറാണ്, ബഗ്ഗി എന്നാണ് പറയണത്. ബഗ്ഗിയോ ബിഗ്ഗിയോ എന്തോന്ന കാറിൻ്റെ പേര് ബഗ്ഗി, നമുക്ക് ബഗ്ഗി എന്ന് പറയാം കേസ്.
അപ്പോൾ എന്തായാലും ഈ ഒരു ബഗ്ഗി കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്. ഈ ഒരു കാർട്ടൂൺ മോഡൽ ബഗ്ഗി കാറാണ്. അതിന്റെ ഫീച്ചേഴ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായാലും ബഗ്ഗി കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായാലും ഒരു അടിപൊളി കിടിലം ബഗ്ഗി കാറായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു കിടിലം ബഗ്ഗി കാറ് വരുന്നവർ വെയിറ്റ്. ഈ ഒരു അപ്ഡേറ്റിൽ എന്തായാലും ഈ ഒരു ബഗ്ഗി കാറുകളൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല. എന്തായാലും അടുത്ത അപ്ഡേറ്റിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു കാർസും കാര്യങ്ങളൊക്കെ വരുമെന്നും. അതുപോലെ തന്നെ കുറേ കുറേ ഫീച്ചേഴ്സ് ഇനി ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുണ്ട്. അതൊക്കെ ഞാൻ എന്തായാലും വരുന്ന വീഡിയോസിലും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, 100% കൺഫേം ആയിട്ടും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം കിടിലം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, എന്തായാലും ഈ ഒരു ബഗ്ഗി കാറിന് വേണ്ടി എല്ലാ കൂട്ടരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.